ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമുള്ള ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. മരിക്കുവോളം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ അള്ളാഹു നല്ല തൗഫീഖ് നൽകട്ടെ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഉപദേശം ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തന്റെ സുഹുദിൽ ഉദ്ധരിച്ചിരിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, മാ ഉബാലി അലാ അയ്യി ഹാലിൻ അസ്ബഹത്തു അലാ മാ ഉഹിബ്ബു അം അലാ മാ അക്റഹ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ഏതവസ്ഥയിലാണ് പ്രഭാതത്തിലാകുന്നത് അല്ലെങ്കിൽ ഏതവസ്ഥയിലാണ് ഞാൻ ആയിത്തീരുന്നത് എന്നതിന് ഞാൻ പരിഗണിക്കാറില്ല. അതായത് എനിക്കിഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണോ ഞാൻ വെറുക്കുന്ന പ്രയാസകരമായ അവസ്ഥയാണോ എന്നുള്ളത് ഞാൻ പരിഗണിക്കാറില്ല. കാരണം എന്താണ്? ദാലിക ബി അന്നി ലാ അദിരിൽ ഖൈറ ഫീമാ ഉഹിബ്ബു അം ഫീമാ അക്റഹ്. കാരണം ഖൈർ എവിടെയാണ് ഉള്ളത് എന്നത് എനിക്കറിയില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യത്തിലാണോ എനിക്ക് ഖൈർ ലഭിക്കാനുള്ളത്, ഞാൻ വെറുക്കുന്ന കാര്യത്തിലാണോ ഖൈർ ലഭിക്കാനുള്ളത് എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ എനിക്ക് അള്ളാഹു ഖൈർ നിശ്ചയിച്ചിരിക്കുന്നത് ഞാൻ വെറുക്കുന്ന കാര്യത്തിലായിരിക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ഒരുപക്ഷെ എനിക്ക് ഷർറായിരിക്കാമുള്ളത്. അതുകൊണ്ട് ഏതവസ്ഥയിലാണ് ഞാൻ നേരം വെളുക്കുന്നത് എന്നുള്ളതിന് ഞാൻ പരിഗണിക്കാറില്ല എന്ന് ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇമാം അബൂദാവൂദ് റഹിമഹുല്ല ഉദ്ധരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ആഴത്തിലുള്ള പാഠങ്ങൾ നൽകുന്ന ഒരു ഉപദേശമാണ്. പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പല സ്ഥലങ്ങളിൽ ഇത് വിശ്വാസികളെ അടിക്കടി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും. നിങ്ങളൊരു കാര്യത്തെ വെറുത്തേക്കാം, നിങ്ങൾ വെറുക്കുന്നതായൊരു കാര്യം അതിലായിരിക്കാം നിങ്ങൾക്ക് ഖൈറുള്ളത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതായൊരു കാര്യം അതിലായിരിക്കാം നിങ്ങൾക്ക് ഷർറുള്ളത്. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. അള്ളാഹുവാണ് നല്ല രീതിയിൽ അറിയുന്നവൻ, നിങ്ങൾ അറിവില്ലാത്തവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല. മറ്റൊരായത്തിൽ അല്ലാഹു പറയുന്നു, ഫഅസാ അൻ തക്റഹു ശൈഅൻ വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ. ഒരു കാര്യത്തെ നിങ്ങൾ വെറുക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ അല്ലാഹു സുബ്ഹാനഹു വതആല അതിൽ ധാരാളം ഖൈറുകൾ, വയജ്അലല്ലാഹു ഫീഹി ഖൈറൻ കസീറ, അതിൽ ധാരാളം ഖൈറുകൾ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടായേക്കാം എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നിസായിലും അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. സത്യത്തിൽ പ്രയാസകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇതിനേക്കാളും വലിയൊരു ആശ്വാസത്തിന്റെ വചനമില്ല. ഏത് രീതിയിലുള്ള പ്രയാസം, കുടുംബജീവിതത്തിലോ സാമ്പത്തിക മേഖലകളിലോ സാമൂഹിക രംഗങ്ങളിലോ എവിടെയാകട്ടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്ന ഈ ആശയം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ സലഫുകളിൽ നിന്ന് ധാരാളം ഉദ്ധരിക്കപ്പെടുന്നത് കാണാം. ഇതുപോലുള്ള ഉപദേശങ്ങൾ അവർ നിരന്തരം കൊടുക്കുമായിരുന്നു ജനങ്ങൾക്ക്. ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റഹിമഹുല്ല പറഞ്ഞത് കാണാം, മാ ഉബാലി മാ ഫാത്തനി മിന ദുനിയ ബഅദ ആയാത്തിൻ ഫീ കിതാബില്ലാ. ദുനിയാവിന്റെ വിഭവങ്ങളിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെ ഞാൻ പരിഗണിക്കാറില്ല, അതിന് ഞാൻ വിലക്കെടുക്കാറേയില്ല. പരിശുദ്ധ ഖുർആനിലെ മൂന്ന് വചനങ്ങളെ സംബന്ധിച്ച് നാം മനസ്സിലാക്കിയതിനു ശേഷം ഏതാണത്? വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. അല്ലാഹു സുബ്ഹാനഹു വതആല റിസ്ക് ഏറ്റെടുത്തിട്ടല്ലാതെ ഭൂമിയിൽ ഒരു ജീവജാലവുമില്ല. ഭൂമിയിലുള്ള ജീവജാലങ്ങളുടെ മുഴുവനും റിസ്ക് അള്ളാഹു ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല എന്താണോ നിശ്ചയിച്ചത് അത് ലഭിക്കുക തന്നെ ചെയ്യും. അതേപ്രകാരം തന്നെ മറ്റൊരായത്ത്, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. അള്ളാഹു സുബ്ഹാനഹു വതആല ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന അവന്റെ റഹ്മത്ത് അതിനെ പിടിച്ചു വെക്കാൻ ആരും തന്നെയില്ല. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദി. അതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ചു വച്ചാൽ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ പിടിച്ചു വച്ചാൽ അതിനെ തുറന്നു കൊടുക്കാനും ആരും തന്നെയില്ല എന്നുള്ളതായ ആയത്ത്. മറ്റൊരായത്ത്, വഇയ്യം സസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, പ്രവാചകരെ, അങ്ങേക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ദുരിതങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയാണ് എങ്കിൽ അതിനെ നീക്കം ചെയ്യാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. ഇത് വിശ്വാസികളുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ട ഒരു ചിന്തയാണ്. മനസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഖദറിനെ തൃപ്തിപ്പെടാനുള്ളതായ വിശാലത കൈവരിക്കുക എന്നുള്ള നിർബന്ധമാണ്. അള്ളാഹുവിന്റെ വിധികളും അള്ളാഹുവിന്റെ ഖലാഉകളും ഇത് ഉൾക്കൊള്ളാനും സംതൃപ്തിയോടെ സ്വീകരിക്കാനും വിശ്വാസിക്ക് സാധിക്കണം. ചെറിയ കുട്ടികളെ അടക്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിക്കുമായിരുന്നു. ഈ വിശ്വാസത്തിന്റെ പ്രാധാന്യമാണത്.
മനസ്സിലാക്കി തരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെറുപ്രായത്തിലായിരിക്കെ കൊടുത്ത ഉപദേശത്തിലും ഇത് കാണാൻ സാധിക്കും. യാ ഗുലാം എന്ന് പറഞ്ഞുകൊണ്ട്, ഏ കുട്ടിയെ, മകനെ എന്ന് വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതുപോലുള്ളതായ വിശ്വാസങ്ങൾ കുട്ടികളുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുകയാണ്, നിറയ്ക്കുകയാണ്. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിച്ചാൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കണം. വ ഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, സഹായം ചോദിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കണം. വ അലം, നീ ഒരു കാര്യം തീർച്ചപ്പെടുത്തിക്കോ. എന്താണത്? അന്നൽ ഉമ്മത ലവിജ്തമഉ അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ കതബഹുല്ലാഹു ലക്. ഉമ്മത്ത് മുഴുവനും, സമൂഹം മുഴുവനും നിന്നെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ചു, നിനക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അള്ളാഹു നിനക്ക് അനുകൂലമായി എന്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടോ അതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. വലവിജ്തമഉ അലാ അൻ യദുറൂക ബിശൈഇൻ, അവരെല്ലാവരും കൂടി നിന്നെ ഉപദ്രവിക്കാനാണ് തീരുമാനിക്കുന്നത് എങ്കിലോ ലം യദുറൂക ഇല്ലാ ബിശൈഇൻ കതബഹുല്ലാഹു അലൈക്, നിനക്കെതിരിൽ അള്ളാഹു എന്ത് രേഖപ്പെടുത്തിയോ അതല്ലാതെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. കാരണം റുഫിഅത്തിൽ അഖ്ലാം വജഫത്തി സുഹുഫ്, പേനകൾ ഉയർത്തപ്പെട്ടിരിക്കുന്നു, ഏടുകൾ ഉണങ്ങിയിരിക്കുകയാണ്. വഅലം അന്നമാ അസാബക ലം യകുൻ ലിയുഖ്തിഅക, നിനക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾ അത് നിനക്ക് നഷ്ടപ്പെടാനുള്ളതായിരുന്നില്ല എന്നത് നീ തീർച്ചപ്പെടുത്തുക. വമാ അഖ്തഅക ലം യകുൻ ലിയുസീബക, നിനക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന കാര്യങ്ങൾ അത് നിനക്ക് ലഭിക്കാനുള്ളതുമായിരുന്നില്ല എന്ന് നീ മനസ്സിലാക്കണം, നീ ഉറപ്പിച്ചോ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും. എന്നിട്ട് അവസാനം പറഞ്ഞു, വഅലം അന്ന നസ്റ മഅ സബ്ർ, തീർച്ചയായും അള്ളാഹുവിങ്കൽ നിന്നുള്ളതായ സഹായം ക്ഷമയിലാണ്. ക്ഷമയോടെ ദൃഢനിശ്ചയത്തോടെ സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്നതിൽ മാത്രമാണ് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുകയുള്ളൂ. വഅന്നൽ ഫറജ മഅൽ കർബ്, പ്രയാസത്തിൽ നിന്നുള്ളതായ ദൂരീകരണം അത് കർബോടുകൂടി ശക്തമായ പ്രയാസം അനുഭവിക്കുമ്പോഴാണ് അതിൽ നിന്നുള്ളതായ വിടുതി ലഭിക്കുന്നത്. വഅന്ന മഅൽ ഉസ്രി യുസ്റ, ഉസ്റിനോടുകൂടെ പ്രയാസത്തിനോടുകൂടെ തന്നെയാണ് തീർച്ചയായും എളുപ്പമുള്ളത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ കുട്ടിയായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല അള്ളാഹു പറയുന്നു, മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ, ഏതൊരു പ്രയാസം സംഭവിക്കുന്നുവോ നേരിടുന്നുവോ അത് അള്ളാഹുവിന്റെ ഇതിനോടുകൂടി മാത്രമാണ്. അപ്പൊ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വമൻ യുഅ്മിൻ ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഖദറാണത്, അള്ളാഹുവിന്റെ തീരുമാനമാണത് എന്നുള്ള രീതിയിൽ അള്ളാഹുവിന്റെ വിശ്വാസം പൂർണ്ണമാക്കുന്നുവെങ്കിൽ യഹ്ദി ഖൽബ, അള്ളാഹു അവന്റെ ഹൃദയത്തിന് സന്മാർഗം കാണിച്ചു കൊടുക്കും, വഴി കാണിച്ചു കൊടുക്കും. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യത്തെയും സൂക്ഷ്മമായി അറിയുന്നവനാണ്. ആരെങ്കിലും അള്ളാഹുവിന്റെ വിധികളിൽ അള്ളാഹുവിന്റെ തീരുമാനങ്ങളിൽ പൊറുതികേട് കാണിക്കുന്നുവെങ്കിൽ അത് ശക്തമായ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസ്, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, പ്രതിഫലത്തിന്റെ വണ്ണമേറുന്നത് പ്രയാസത്തിന്റെ വണ്ണമേറുമ്പോഴാണ്. എത്ര അധികം പ്രയാസം നേരിടുന്നുവോ അതനുസരിച്ച് കൂടുതൽ പ്രതിഫലം ലഭിക്കും. വ ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഇബ്തലാഹും, ഒരു സമൂഹത്തെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹു അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഫമൻ റളിയ ഫലഹുർ റിള, ആരാണോ അതിൽ തൃപ്തി രേഖപ്പെടുത്തുന്നത് അവനാണ് അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുന്നത്. വമൻ സഖത ഫലഹു സുഖത്ത്, ആരാണോ അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ വരുമ്പോൾ പൊറുതുകേട് കാണിക്കുന്നത്, അതിനോട് ദേഷ്യം കാണിക്കുന്നത്, അവൻ അള്ളാഹുവിന്റെ ദേഷ്യമുണ്ടാകും, കോപമുണ്ടാകും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. മറ്റൊരു ഹദീസിൽ കാണാം, ഇസ്നതാനി ഫിന്നാസി ഹുമാ ബിഹിം കുഫർ, രണ്ട് കാര്യങ്ങൾ, ജനങ്ങളിലുള്ള രണ്ട് കാര്യങ്ങൾ അത് അവരിലുണ്ട് എങ്കിൽ അവനിൽ കുഫർ സംഭവിക്കും. ഏതൊക്കെയാണത്? ഒന്ന് അത്വഅനു ഫിൻ നസബ്, കുടുംബങ്ങളിലുള്ളതായ അതല്ലെങ്കിൽ കുടുംബപ്പേര് വെച്ചുകൊണ്ടുള്ളതായ ആക്ഷേപങ്ങളാണ്. അതേപ്രകാരം തന്നെ വന്നിയാഹത്തു അൽ മയ്യിത്ത്, ആരെങ്കിലും ഉറ്റവർ മരണപ്പെട്ടുന്ന സന്ദർഭത്തിലുള്ളതായ അട്ടഹാസങ്ങൾ, പൊറുതികേട് കാണിച്ചുകൊണ്ടുള്ളതായ കരയലുകൾ, ഇത് കുഫറാണ്, ചെറിയ കുഫറിൽപ്പെടുമെന്നാണ് ഉലമാക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തൃപ്തി രേഖപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തി രേഖപ്പെടുത്തുന്നില്ല, അത് തനിക്ക് ഷർറായിട്ട് ഭവിച്ചിരിക്കുന്നു എന്നാണ് അവൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അതിൽ ഖൈറാണ് ഉള്ളത് എന്നാണ് അവൻ വിശ്വസിക്കേണ്ടത്. അതേപ്രകാരം തന്നെ മറ്റൊരു ഹദീസ് കാണാൻ സാധിക്കും. ഇമാം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, ലൈസ മിന്നാ മൻ ദറബൽ ഖുദൂദ്, കവിളത്തടിച്ചുകൊണ്ട് കരയുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വഷക്കൽ ജുയൂബ്, അതേപ്രകാരം തന്നെ ചങ്കത്തടിച്ചുകൊണ്ട് വസ്ത്രം കീറിപ്പറയ്ക്കുന്ന ആളുകൾ. വദആ ബിദഅവൽ ജാഹിലിയ, ജാഹിലിയത്തിന്റെ വാദങ്ങൾ വാദിക്കുന്ന ആളുകൾ, അവരൊന്നും നമ്മിൽപ്പെട്ടവനല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്നത് കാണാം. ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ടത് ഒരു വിശ്വാസിക്ക് ഉണ്ടാകുന്നതായ അവസ്ഥകൾ മുഴുവനും അത് അള്ളാഹുവിൽ നിന്നുള്ളതായ തീരുമാനമാണ് എന്ന്, അള്ളാഹുവിന്റെ ഖദറാണ്, ഖലാ ആണെന്നുള്ളതായ ഉറച്ച വിശ്വാസം, അത് സംതൃപ്തിയോടെ നേടിയെടുക്കാനുള്ളതായ മനസ്സും വിശ്വാസിക്ക് ഉണ്ടാകൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം, ഇദാ അറാദല്ലാഹു ബിഅബ്ദിഹിൽ ഖൈറ അജ്ജല ലഹുൽ ഉഖൂബത ഫിദ്ദുനിയ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമക്ക് ഖൈർ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ ദുനിയാവിൽ വെച്ച് തന്നെ അവന്റെ ശിക്ഷയെ അള്ളാഹു വേഗതയിലാക്കും. ദുനിയാവിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, അവൻ ചെയ്തിരിക്കുന്ന പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ചിലപ്പോൾ അവൻ പിടികൂടിയേക്കാം, പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അത് അള്ളാഹുവിന് അവനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് എന്നാണ്. എന്നാൽ ഇദാ അറാദ ബി അബ്ദിഹി ഷർറ, ഒരു അടിമക്ക് അള്ളാഹു ഷർറാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, അവനെ നശിപ്പിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത് എങ്കിൽ എന്ത് സംഭവിക്കും? അംസക അൻഹു ഹത്താ യുവാഫി ബിഹി യൗമൽ ഖിയാമ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വിട്ടേക്കും, അവന് യാതൊരു പ്രയാസങ്ങളും ഉണ്ടാവില്ല, ശിക്ഷകളൊന്നും ഇപ്പൊ തന്നെ കൊടുത്തേക്കൊന്നുമില്ല, അതിങ്ങനെ ഖിയാമത്ത് നാൾ വരെയും അള്ളാഹു നീട്ടിവെക്കും, എന്നിട്ട് ഒറ്റ പിടുത്തമായിട്ട് അവസാനം പിടികൂടും. അപ്പോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതിൽ ഖൈർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് അവന് അനിവാര്യമാണ്.
സുഖലോലുപതയോടെ ജീവിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ അടയാളമല്ല എന്നുള്ളതും അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാനും അമൽ ചെയ്യുവാനും നല്ല തൗഫീഖ് നൽകുമാറാകട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത നസ്തഗ്ഫിറുക വനതൂബു ഇലൈക്.